അയ്യവ ദമ്മിട്ട് വെച്ചിട്ടുണ്ടല്ലോ, സംഭവം പൊളിയാവും. വേഗം ആയിക്കോട്ടെ തന്നെ, എങ്ക പാത്ത് നിൽക്കാതെ. ആ, ഇങ്ങനത്തെ ഒരു ആചാരമുണ്ട് കേട്ടോ ഇവരുടെ കല്യാണത്തിന്. നല്ല ചിറ്റിക്കോ, കൊഞ്ചം മതി, കൊഞ്ചം മതി. ഇത് ഉപ്പുമാവ്, കൊഞ്ചം മതി. അയ്യവ ആയിഷക്കുട്ടി വന്നിട്ടുണ്ടല്ലോ ചിക്കൻ കുളമ്പുമായി. ആ, ഇവ അടിപൊളി ഉപ്പുമാവും ചിക്കൻ കുളമ്പും, സംഭവം സെറ്റ്. അപ്പോൾ സുധീറിൻ്റെയും തസ്ലീമാടെയും നിക്കാഹ് ഇതാ ഇപ്പോൾ നടക്കും. അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കാൻ. ഗായ്സ്, MRC വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പൊള്ളാച്ചിയിലാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരൻ്റെ മൂത്തമ്മയുടെ മകൻ്റെ കല്യാണമാണ് ഇന്ന്. അപ്പോൾ ഞാൻ അവരുടെ കൂടെ വന്നതാണ്, അതായത് ഡ്രൈവറായി വന്നതാണ്. അപ്പോൾ എനിക്കുണ്ട് കല്യാണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ പൊള്ളാച്ചിയിലുള്ള ഒരു തമിഴ്നാട് സ്റ്റൈൽ കല്യാണമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ കിടന്ന റൂം. ഈ വീട്ടിലുള്ള മുകളിലത്തെ ബെഡ്റൂമാണ്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെയാണ് കിടന്നത്. ഇത് അവിടുത്തെ ഒരു അടിപൊളി കാറാണ് കേട്ടോ. ഈ കാറ് ഓർമ്മയുള്ളവരൊക്കെ, അതായത് ഇത് യൂസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ്സ് ചെയ്യുക. ഇതാണ് വീട്, ഞങ്ങൾ താമസിച്ച വീട്, അതായത് മൂത്തമ്മയുടെ മോളെ വീടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാറ് 50-60 വർഷം പഴക്കമുണ്ട്. ഇത് പണിയെടുപ്പിച്ചിട്ട് ഈ ലെവലിലാക്കിയതാണ്. ഇത് 4-5 ലക്ഷത്തിനൊക്കെ ചോദിക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞ്. ഇനി നിങ്ങൾ വേറൊരു ബൈക്ക് കണ്ടോ, ജാവ. എൻ്റെ മോനെ പൊളി. 2-2.5 ലക്ഷം രൂപ ആയിട്ട് ചിലവാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഈ വണ്ടി ഇതാ ഈ കോലത്തിലാക്കിയെടുക്കാൻ. എന്നാലും പൊളി, ഇതാർക്കും ഓടിക്കാൻ തരത്തില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചേതക്കാണ് അവിടെ തൊട്ടടുത്ത് കിടക്കുന്നത്. കാരണം അതാദ്യം നമ്മൾ കണ്ട വണ്ടിയായിരുന്നു അവിടെ പോകുമ്പോൾ. ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് ഈ പൊള്ളാച്ചിയിൽ ഇവരെ കൂടെ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്യുക. നമ്മൾ വീഡിയോക്ക് ലൈക്ക് വളരെ കുറവാണ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ രേഖപ്പെടുത്തുക. നമ്മളെ ഷയാൻ മോനാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഏത് കാറുമ്മ ഇരിക്കണമെന്ന് നോക്കിക്കേ. എൻ്റെ മോനെ ഷയാനെ അതിനുള്ള ഭാഗ്യം കിട്ടി. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് റൂമിൽ നിന്ന് കുളിച്ച് ഫ്രഷായത് നേരെ മണ്ഡപത്തിലോട്ട് വന്നിട്ടുണ്ട്. ABC മണ്ഡപമാണ് കേട്ടോ. ഇതിനൊരു 25,000 രൂപ ഉള്ളൂ ഇവിടെ റെൻറ്റ് വരുന്നത്. തമിഴ്നാടാണ്, കുറവാണ്. പിന്നെ നല്ല അടിപൊളി മണ്ഡപമാണ് കേട്ടോ. നമ്മൾ അവിടുത്തെ പോലത്തെ ഒരു ആഡംബര കാഴ്ചകളൊന്നും ഇവിടെ കാണില്ല. ഇവിടെ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇവരെ ജോലിക്ക് പോവുക. ഇവിടെ തൊട്ടടുത്തടുത്ത് വീടുകളാണ്. എന്നിരുന്നാലും ഇവർ നമ്മളെ കാര്യങ്ങൾ ഇങ്ങനെ അന്യൻ്റെ കാര്യങ്ങൾ തിരക്കാൻ വരില്ല കേട്ടോ. നമ്മളെ നാട്ടിലത്തെ പോലൊന്നുമല്ല, അടിപൊളി ഡീസൻ്റ് ആൾക്കാരാണ് ഇവർ. അവരുടെ ബിസിനസ് കാര്യങ്ങൾ മാത്രമേ നോക്കി അവർ നടക്കും. ഇവർ തൊട്ടപ്പുറത്ത് എന്താ നടക്കണം, ഇപ്പുറത്ത് എന്താ നടക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കില്ല കേട്ടോ. നമ്മുടെ ആയിഷ മോളാണ് നിൽക്കുന്നത്, ഇവളാണ് നമുക്ക് സെർവ് ചെയ്യുന്നത് കേട്ടോ.
കംപ്ലീറ്റ് കൊട്ടിക്കോ.
കുറച്ച് കൊഞ്ചം മതിരാ. ആ അതെ, അടുത്ത ആൾ വന്നിട്ടുണ്ട് ആയിഷ. അതെന്താണ്, എന്ത് കുളമ്പാണ്? അയ്യവാ, അടിപൊളി കുളമ്പാണ് ഇത്.
ഇതെന്താ, ചിക്കൻ മട്ടണോ?
അങ്ങനെ ഗൈസ്, ഇതാ നല്ല രാവിലെ നല്ല ഉപ്പുമാവ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കാലത്തിന് ശേഷം ഉപ്പുമാവ് കഴിക്കാൻ. പിന്നെ ഇതാണ് അവിടുത്തെ സ്റ്റേജ് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ പോലെ ഭയങ്കര ഓവർ ഡെക്കറേറ്റ് ഒന്നും ഇവിടെ ആരും ചെയ്യില്ല. ഇതന്നെ എന്തോ നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ നമ്മുടെ കല്യാണച്ചക്ക എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകണം. അവിടെ പോയിട്ട് നിക്കാഹ് പള്ളിയിൽ വെച്ചിട്ട്. അപ്പോൾ അതിനായിട്ട് പോകാൻ വേണ്ടി റെഡി ആയിട്ട് ആൾ വന്നിട്ടുണ്ട്, നല്ല കുട്ടപ്പനായിട്ട്. ഇവിടെ ആൾ ഇറങ്ങത്തൊന്നുമില്ല, നമ്മളെല്ലാവരും സെറ്റാക്കിയിട്ട് ഇവിടുന്ന് പോകാൻ നിൽക്കാട്ടോ. അപ്പോൾ നമ്മളതിന് കൂട്ടത്തിൽ പോകുന്നുണ്ട്. പിന്നെ അതാ ചേതക്കിൻ്റെ ആളിതാ വരുന്നു, ആഷിഖ് ബായ്. എൻ്റെ മോനെ, ഇവൻ്റെയാണ് ജാവ വണ്ടി കേട്ടോ. ഈ വണ്ടി തന്നെ ഭയങ്കര സൂപ്പറാണ്. ഇത് കയറി നിൽക്കണം കേട്ടോ. ബ്രേക്ക് ചെയ്യുമ്പോൾ വണ്ടിമ്മ കയറി നിന്നാലേ വണ്ടി നിൽക്കുള്ളൂ. അങ്ങനെ ഇപ്പോൾ അവൻ അവിടുന്ന് കാണിച്ചത്. എൻ്റെ മോനെ, റിൻഷ ഇപ്പം ഈ നടന്നു പോണത്. റിൻഷാനെ കെട്ടിക്കാരായിക്കണ്ടാ. ഇതവിടുത്തെ പള്ളിയത്തെ ഒന്നു എടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റൂളുകളാണ്. ചെറിയ ചെറിയ സ്റ്റൂളുകളാണ് കേട്ടോ. നല്ല വെറൈറ്റി കളറിൽ. എന്താ വെച്ചാൽ നമ്മളവിടെയൊക്കെ ഇങ്ങനെ നിർമ്മിക്കാറാണ് ചെയ്യാറ്. ഇതവിടെ സ്റ്റൂളുകളാണെന്നുള്ളൂ. ഇതാണ് ചെറുക്കൻ കേട്ടോ ഈ നടുവിൽ നിൽക്കുന്നത്. അവൻ്റെ മാമൻ ഹക്കീം ഭായി ആണ് ഈ തൊട്ടടുത്ത് നിൽക്കുന്നത്. ഇനി നിക്കാഹിൻ്റെ കാര്യങ്ങൾ നടക്കാൻ പോവാണ്. അതിനായിട്ട് ഇവിടെ എല്ലാവരും ഇത് എത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് നിക്കാഹിലോട്ട് കടക്കാം. മൊയിലേർ എന്താണ് ഏറ്റി കൊണ്ടുവന്നത്? എൻ്റെ അമ്മ വലിയൊരു പെട്ടി. ആ അതുമ്മ വെച്ച് എഴുതാനാണ്.
படி ஹிஜ்ரி 1447ஆம் வருடம் முஹர்ரம் மாதம் 17ஆம் நாள், 2025ஆம் வருடம் ஜூலை மாதம் 13 ஞாயிற்றுக்கிழமை ரியாது சாலிஹின் சுன்னத் ஜமாத் மரப்பேட்டை பள்ளிவாசலில் பொள்ளாச்சி சூரேஸ்வரன்பட்டியில் வசிக்கும் ஜனாப் அப்துல் நசீர் அவர்களின் மகனார், பொள்ளாச்சி சூரேஸ்வரன்பட்டியில் வசிக்கும் மர்ஹூம் முகமது குட்டி அவர்களின் மகனார் ஜனாப் எம் அப்துல் ஹக்கீம் அவர்கள் மாப்பிள்ளை தரப்பு சாட்சியாகவும், பொள்ளாச்சி உடுமலை நாராயணன் காலனியில் வசிக்கும் ஜனாப் முகமது அவர் மர்ஹூம் முகமது அவர்களின் மகனார் ஜனாப் எம் ஹாலித் அவர்கள் பெண் தரப்பு சாட்சியாகவும் இருக்க, கூடிய ஜமாத்தார்கள் முன்னிலையில் 16 கிராம் தங்க தாலி செயின் மகராக செலுத்தப்பட்டு மௌலானா மௌலவி அகமது கிஃபாயத்துல்லா ரசாதி ஹஜரத் அவர்களால் நிக்கா நடத்தி வைக்கப்படுகிறது. அல்ஹம்துலில்லாஹி ரப்பில் ஆலமீன்.
الحمد لله نستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا
ഗൈസ്, അങ്ങനെ ഇതാ കൽക്കണ്ടം വന്നു. കൽക്കണ്ടം ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെ അണ്ടിപ്പരിപ്പ്, ബദാം, മുന്തിരി ഒന്നും ഇല്ലട്ടാ. അതിലും അവർ ചുരുക്കി. അത് അവരെ കണ്ടപ്പോഴേ ഈ കുഞ്ഞാണി മുതലാളി ഇറങ്ങി വരുന്നത്. അപ്പോൾ ആണ്ടില്ല, അവിടെ അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി അവർ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ കൽക്കണ്ടത്തിൻ്റെ പുറമെ അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാ കോസ്റ്റ്ലി സാധനങ്ങൾ മൊത്തം ഉണ്ടാവും. അങ്ങനെ മാമനും ചക്കനും ഇതാ അങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടെ. ഇനി മണ്ഡപത്തിലോട്ട് കയറാൻ പോവാണ്. ചെറുക്കൻ വളരെ ചെറിയൊരു പയ്യനാട്ടോ, പ്രായം വളരെ കമ്മിയാണ്. അപ്പം ഇനി ഇതാണ് ഇവിടുത്തെ ചടങ്ങ്. അപ്പം ഇനി ഈ സംഭവം ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാശ് കൊടുക്കും കേട്ടോ ചെറുക്കനാ പെണ്ണിന്. നമ്മളവിടെ ബൊക്ക കൊടുക്കുമ്പോൾ ഒരു പൈസ കൊടുക്കുന്ന ഒരു ഏർപ്പാട് അത് തന്നെയാണ്. അയ്യ, എന്താ അന്ത ചോപ്പ് വെള്ളത്തിലാണ് ആ 200 രൂപ മുക്കിയെടുത്തത്. അവന് എന്തോ ഓർമ്മയിൽ ഇനി അത് കഴുകിയെടുക്കാൻ പറയുന്നുണ്ട്. എൻ്റെ മോനെ ഭയങ്കര ആചാരമല്ലോ. അകത്തോട്ട് കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ്. പഴം, വെറ്റില, റോച്ചാപ്പാക്ക്, അടക്ക, കൽക്കണ്ടം, പിന്നെ തേങ്ങ. എൻ്റെ മോനെ തേങ്ങ ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം തേങ്ങക്ക് ഭയങ്കര റേറ്റാണ് അവിടെ. അത്ര സുലഭമായി കിട്ടുന്നൊരു സംഭവം കേട്ടോ തേങ്ങ. കാരണം ഇഷ്ടംപോലെ തെങ്ങും തോപ്പാണ്. അപ്പോൾ അവിടെ ഇതാ ഫോട്ടോ ചടങ്ങുകളൊക്കെ നടക്കൽ തുടങ്ങി. ഇനി ഇവരെ പയ്യൻ്റെ മേമ്മമാരും അങ്ങനെ മാമന്മാരൊക്കെ ആയിട്ട് ഓരോ, ഇത് പയ്യൻ്റെ ഉമ്മയാണ് കേട്ടോ, ഈ ചെറുക്കൻ്റെ ഉമ്മയാണിത് ഈ മധുരം കൊടുക്കുന്നത്. അങ്ങനെ ഇനി ഓരോരുത്തർ വന്ന് കൊടുക്കും. എൻ്റെ മോനെ എന്തൊക്കെ സെറ്റപ്പാണ് ഇതൊക്കെ, എന്തൊക്കെയാണ് എൻ്റെ അമ്മ. അപ്പം ഇതൊക്കെയാണ് ഈ പൊള്ളാച്ചി തമിഴ്നാട് ഭാഗത്തെ കല്യാണം കേട്ടോ. ഈ വന്നത് ചെറുക്കൻ്റെ അനിയനാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ചെറുക്കൻ്റെ മേമാൻ്റെ മോളാണ് കേട്ടോ അതൊക്കെ ശരിയാക്കി കൊടുക്കുന്നത്. ഇവ ജിലേബി തിന്നും മരിക്കൊല്ലോ എന്ന് രണ്ടുപേരും. ജിലേബി, ആ ചോപ്പ് ജിലേബിയാണ് ഇങ്ങനെ ഇവരെ കൊണ്ട് തീറ്റിക്കുന്നത് കേട്ടോ. ഓരോരുത്തരും വായ കൊടുക്കുന്നുണ്ട്. അത് ഫുള്ളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അടുക്കാൻ നിന്ന കുറേ വീഡിയോസ് ലെങ്തായി പോകും കേട്ടോ. ഇവ നമ്മളെ മൂത്തമ്മ വന്നു. ഇതാണ് പെണ്ണിൻ്റെ വല്യമ്മ, സോറി ചെക്കൻ്റെ വല്യമ്മയാണ്.
ഇനി ഇതാ അടുത്ത ആൾ വന്നു, റാണി താത്ത. ഇത് ചെക്കൻ്റെ മേമ ഉണ്ടാ. എൻ്റെ മോനെ എന്ന് ജിലേബി നിന്ന് മരിക്കല്ലോ. വണ്ണാമട റാണി താത്തയാണ് നിൽക്കുന്നത്. ആ നമ്മുടെ മുന്താജ് വന്നു. മുന്താജ്, അതായത് ഇത് ചെറുക്കൻ്റെ വേറൊരു മേമയാണ് മുന്താജ്. ഇവരെ വീട്ടിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത് കേട്ടോ. എന്തായാലും നല്ല രസമുള്ള പരിപാടികളാട്ടോ സംഗതി കാണാൻ. ഇനി ചെറുക്കനെ അവിടുന്ന് എടുത്തിട്ട് പെണ്ണിൻ്റെ വായിലോട്ട് കൊടുക്കാണ്. എൻ്റെ മോനെ, ഇന്ന് ഇവർക്കൊന്നും വേണ്ട കേട്ടോ, ഇന്ന് കിക്കാകാൻ പോവാണ്. മധുരം കയറ്റി കയറ്റിയിട്ട്. എന്തായാലും ഓരോരോ ആചാരങ്ങൾ കുഴപ്പമില്ല. ഇതാണ് ഇവിടുത്തെ കല്യാണ മണ്ഡപം കേട്ടോ. ഒരു ചെറിയ ഹാളാണ്. ഒരു ഭാഗത്ത് മധുരം കൊടുക്കൽ നടക്കുന്നു, തൊട്ടപ്പുറത്ത് ഇനി ഭക്ഷണം കഴിക്കാനുള്ള സംഗതികൾ റെഡിയാകാണ്. ഇത് നമ്മൾ കാബേജ്, തേങ്ങ, ക്യാരറ്റൊക്കെ ഇട്ട് അരച്ച് വെച്ച സംഭവമാണ് റെഡിയാക്കി വെച്ചാണ്ടത്. പിന്നെ അതിൻ്റെ അടുത്ത് കേസരി എന്നൊരു സംഭവം ഇരിക്കുന്നുണ്ട്. ഉപ്പുമായിട്ട് ഉണ്ടാക്കുന്നതാണോ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ നിങ്ങളൊരു മധുരമാണ് സാധനം. അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. കേസരി ഒരു മഞ്ഞ സംഭവം, അതവിടുത്തെ പ്രധാന ഒരു ഫുഡാട്ടോ. അപ്പോൾ ഇലകളൊക്കെ വെച്ച് ഇനി അതിലേക്ക് വിളമ്പാൻ പോണ്. അപ്പോൾ ഇവിടെ രണ്ട് തരം ചോറാണ് കേട്ടോ. ബിരിയാണി ഉണ്ട്, പിന്നെ ഒരു വെള്ള ചോറും, അതായത് നെയ്ച്ചോറ് മോഡൽ.
കേസരി, കേസരിയാണ് ഈ വിളമ്പുന്നത്. കേസരി,
ഇതാണ് കേസരി കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കട്ടോ തമിഴ്നാട് പോയിട്ട്. പിന്നെ നമ്മുടെ അവിടുത്തെ പോലെ കച്ചമ്പറാണ് വിളമ്പിയത്, തൈരുള്ളി.
കേസരി.
കേസരി കുറച്ചൊക്കെ ഞാൻ കഴിച്ചു, കുഴപ്പമില്ല. അത് ചിക്കൻ കുളമ്പ് എന്ന് പറയട്ടോ. നമ്മളവിടെ ചിക്കൻ ഫ്രൈ, നമ്മൾ ഗ്രേവി ടൈപ്പ്, അത് അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല.
മഞ്ചച്ചോ.
ഇതാണ് അവിടുത്തെ ചോറിൻ്റെ നിറം കണ്ടില്ല നിങ്ങൾ? മഞ്ഞല്ല, മഞ്ഞമ്മന്ന് വിട്ട് വേറെ കളറായിട്ടുണ്ട്. അങ്ങനെ അത് അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടെ റിസപ്ഷനാണ്. അതായത് ചെറുക്കൻ്റെ നാട്ടിൽ വൈകുന്നേരം റിസപ്ഷനാണ്, 7 to 9 മണി വരെ, 6 to 9. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, പൊള്ളാച്ചി കല്യാണം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. Okay, bye.